തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് ഈ പെൺകുട്ടി, ആക്രമണത്തിനിരയായ പെൺകുട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. നിർഭാഗ്യകരമായ സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നാണ് യുവതിയെ തള്ളിയിട്ടത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ കമ്പാർട്ട്മെന്റിൽ കയറിയ ആൾ വർ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു, തള്ളി പുറത്തിടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയെയും ആക്രമിക്കാൻ ഇയാൾ ശ്രമിച്ചു. പക്ഷേ അതേസമയം തന്നെ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാർ ഇവ ഇയാളെ രക്ഷ ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. യാത്രക്കാർ ഇപ്പോൾ പോലീസിൽ ഈ പ്രതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷഫീദ് റാവുത്തറാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഷഫീദ്, വൈദ്യപരിശോധന അവസാനിച്ചോ? കൂടുതൽ വിവരങ്ങൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ?
ആ, പ്രതി ഇതുവരെയും വൈദ്യപരിശോധന അവസാനിച്ചിട്ടില്ല. മാത്രമല്ല ഇക്കാര്യത്തിൽ ഈ ബ്ലഡ് എടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നടന്നു വരികയാണ്. മാത്രമല്ല ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ് പോലീസിനെ സംബന്ധിച്ച് അന്വേഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു വിവരം, ഈ പെൺകുട്ടി തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് എന്നുള്ള വിവരം ഇപ്പോൾ സ്ഥിരീകരിച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പെൺകുട്ടി ഇവരുടെ എന്ത് യാത്രയ്ക്കാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പെൺകുട്ടിയുടെ ബന്ധുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും പോലീസ് ശേഖരിച്ചെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഈ സുരേഷ് കുമാറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇയാൾ ഈ ഈ പനച്ചുമൂട് സ്വദേശിയാണ് ഈ ആണ് ഇയാൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇയാൾ ഈ കുട്ടികൾ അടക്കം ഈ വേങ്ങോട് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ നിന്നും ഈ ജോലി അന്വേഷിച്ച് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇയാൾ ഇറങ്ങിയത് എന്നുള്ളതാണ് ഈ അവിടെ നിന്ന് നമുക്ക് പ്രാദേശികമായി ലഭിക്കുന്ന വിവരം. അതിനുശേഷം പക്ഷേ ഈ നാട്ടുകാരും അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം പറയുന്ന ഒരു കാര്യം, ഇയാൾ നിത്യമദ്യപാനിയാണ്, സ്ഥിരം മദ്യപാനിയാണെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട് അവിടുത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ. മാത്രമല്ല ഇയാൾക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ചില സംഘർഷങ്ങളിലൊക്കെ ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ടെന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പോലീസ് നൽകുന്നുണ്ട്. ആ വിവരങ്ങൾ ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ശേഖരിച്ചു വരികയാണ്. ഏതായാലും ഇയാളെ സംബന്ധിച്ച് ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിൽ ഇയാളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കണം. മാത്രവുമല്ല ഇതിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏതാണ്ട് നമ്മൾ അല്പസമയം മുമ്പ് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കുള്ള ചില പെരുമാറ്റം ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പാലോട് സ്വദേശിയായ പെൺകുട്ടി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. രണ്ട് ആന്തരിക അവയവങ്ങൾക്ക് ചികിത്സയേറ്റു ആന്തരിക രക്തസ്രാവം ഉണ്ടായി എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ആ വിധത്തിൽ ആ പെൺകുട്ടിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ആ പെൺകുട്ടിയെ പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുന്നുണ്ട്. വർക്കല ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് അവിടെ നിന്ന് വർക്കല റെയിൽവേ പോലീസിന്റെ ഇടപെടലോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഏതായാലും ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്ന തരത്തിലേക്കുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. അതേസമയം ഫോർട്ട് ആശുപത്രിയിലുള്ള നിർണായകമായിട്ടുള്ള മെഡിക്കൽ പരിശോധന അത് ഈ പ്രതിയുടെ കാര്യത്തിൽ, പ്രതിയെന്ന് സംശയിക്കുന്ന സുരേഷ് കുമാർ എന്ന് പറയപ്പെടുന്ന വെള്ളറട പനച്ചുമൂട് സ്വദേശി, തിരുവനന്തപുരം വെള്ളറട പനച്ചുമൂട് സ്വദേശി സുരേഷ് കുമാറിന്റെ കാര്യത്തിൽ നടന്നു വരികയാണ്. ഇയാളെ നമുക്കറിയാം, ഈ സംഭവങ്ങളൊരു സീരീസ് നമുക്കറിയാം, ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ്. ട്രെയിനിൽ വെച്ചാണ് ഇയാൾ ഈ പെൺകുട്ടിയെ, പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയെ ഈ ശുചിമുറിയിൽ നിന്നിറങ്ങി പുറത്തേക്ക് വന്ന, അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്നിറങ്ങി പുറത്തേക്ക് വന്ന പെൺകുട്ടിയെ നടുവിന് ചവിട്ടി ട്രെയിനിന് പുറത്തേക്കിടുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അതേപോലെ തന്നെ
ഷഫീദ്, ഇന്ന് ഞായറാഴ്ചയാണ്. പൊതുവെ ഞായറാഴ്ച ദിവസങ്ങളിൽ ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുന്നതായി കാണാറുണ്ട്. കാരണം പലപ്പോഴും അവധിയൊക്കെ കഴിഞ്ഞ് മടങ്ങുന്ന, ജോലി സ്ഥലത്തേക്കൊക്കെ മടങ്ങുന്ന ആളുകളൊക്കെ ഈ ട്രെയിനിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഈ ട്രെയിനിൽ ആൾത്തിരക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇത്തരത്തിലുള്ള ആളെ ആരും ശ്രദ്ധിച്ചിരുന്നില്ലേ?
ഈ സാധാരണ ഇതിൽ പ്രവിധ ഈ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ തിരക്കുള്ള സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ഇത്തരം ഈ മദ്യപിച്ച് എത്തുന്ന ആളുകൾ അതൊരു പതിവ് രീതിയാണ്. പക്ഷേ ഇന്ന് ആ ട്രെയിനിലുണ്ടായിരുന്ന ആളുകൾ അത് ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മാത്രവുമല്ല, ഇയാൾ അത്ര വലിയ പ്രശ്നമൊന്നും ട്രെയിനിൽ ഈ അക്രമ സംഭവത്തിന് തൊട്ട് മുൻപുണ്ടായിരുന്നില്ല. ചെറിയ ചില വാക്കേറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ടുള്ള അക്രമ സംഭവങ്ങളിലേക്ക് പോയിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏതാണ്ട് അയാളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, ഇയാളെ ഇയാൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇവർ ശ്രദ്ധിച്ചതുമില്ല. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രൊവോക്കേഷൻ എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഈ പെൺകുട്ടി, അതായത് ഈ ഇത് സംഭവം കണ്ട സാക്ഷിയായിട്ടുള്ള, അല്ലെങ്കിൽ ആദ്യ സാക്ഷിയായിട്ടുള്ള അർച്ചന എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി ഇയാൾ തന്നെയാണ് ആക്രമിച്ചതെന്നുള്ള കാര്യം ആ സാക്ഷി ഉറപ്പിക്കുന്നുണ്ട്. അതോടുകൂടി പ്രതിയാരെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പായി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇയാളുടെ വൈദ്യപരിശോധനാ ഫലം കിട്ടും മുൻപ് തന്നെ ഇയാളെ തൊട്ടടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്ന, റെയിൽവേ പോലീസ് തീരുമാനിച്ചിരിക്കുന്ന കാര്യം. അതല്ലെങ്കിൽ ഒരു പക്ഷേ പോലീസിന് വേണമെങ്കിൽ ഈ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ നടത്താം. ഇപ്പോൾ ഈ പ്രതിയുമായി പുറത്തേക്ക് വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.